നമസ്കാരം. മോഡിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചത്, മോഡിക്കാ ഗ്യാരണ്ടി. പിന്നെ അത് ലോകപ്രശസ്തമായി മോഡി ഗ്യാരണ്ടി, മോഡി ഗ്യാരണ്ടി. അതിനൊരു ബദല് ഉണ്ടാവുന്ന ആരും കരുതിയിട്ടില്ല. പക്ഷെ ഇപ്പോ അതുക്ക് മേലെ ഒരു ഗ്യാരണ്ടി വന്നിരിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് മേലെ ഒരു ഗ്യാരണ്ടി, കേജ്രിവാൾ ഗ്യാരണ്ടി. ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. ആ ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ ഒരു ഒരു അമ്പത് തവണയിൽ ഞാൻ കേട്ടൊരു വാക്കാണ്, കേജ്രിവാള് ഒരു കാര്യം പറഞ്ഞാൽ അത് നടന്നിരിക്കുന്നു. എനിക്കപ്പോൾ ഓർമ്മ വരിക രജനീകാന്ത് രജനീകാന്തിൻ്റെ ഡയലോഗോ എനിക്ക് ഓർമ്മ വരാറുള്ളത്. ഞാൻ ഒരു വാട്ടി സൊന്ന ആ ഞാൻ ഒരു വാട്ടി സൊന്ന നൂറ് വാട്ടി സൊന്ന മാതിരി ആ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. ഭരിക്കുന്ന ആളുകളെക്കുറിച്ച് കുറേ ആളുകൾക്കൊരു ഭരണഘട ഭരണവിരുദ്ധ അങ്ങനെയൊക്കെയും പറയുമല്ലോ, അത് ലേശമില്ലാത്ത ഒരു സ്ഥലമാണ് ഡൽഹി. ഒരിക്കൽ പോലും അവിടെയുള്ള ഒരാൾ പോലും ഭരണവിരുദ്ധത മനസ്സുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കാണിച്ചിട്ടില്ല. അദ്ദേഹം ഒന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്ന കേജ്രിവാൾ ഗ്യാരണ്ടിയിലെ പലതും നടപ്പാക്കി കാണിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. പെട്രോളിന് അമ്പത് രൂപ എന്ന് പറഞ്ഞിട്ടിപ്പോ നൂറും കടന്ന് നൂറ്റമ്പതും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണത്. അതാണ് മോഡി കാ ഗ്യാരണ്ടി, അതാണ് മോഡി കാ ഗ്യാരണ്ടി. കേജ്രിവാളിന്റെ ഗ്യാരണ്ടി അതല്ല കേട്ടോ, കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ എലക്ഷൻ വരുന്ന സമയത്ത് അവരൊരു മാനിഫെസ്റ്റോ ഉണ്ടല്ലോ, ഒരു കാട്ടായം, അതിലൊരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ, അത് മാനിഫെസ്റ്റോനപ്പുറം ഭരണം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മാനിഫെസ്റ്റോ ആണ് മോഡി കാ ഗ്യാരണ്ടി മാനിഫെസ്റ്റോ. ഇപ്പൊ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ ഈ ഈരടിപ്പാട്ട് പാടുന്ന പോലെയാണ്. ഞാൻ റോഡുകൾ പണിതു, ഇനിയും റോഡുകൾ പണി പണിയും, അതാണ് മോഡി കാ ഗ്യാരണ്ടി. ഞാൻ എയർപോർട്ട് പണിതു, ഇനിയും എയർപോർട്ടുകൾ പണിയും, അതാണ് മോഡി കാ ഗ്യാരണ്ടി. ഞാൻ ചൊവ്വയിലേക്ക് പോയി, ഇനി ഞാൻ സൂര്യനിൽ ഞാൻ വാഴക്കൃഷി നടത്താൻ പോവാണ്, അതാണ് മോദി കാ ഗ്യാരണ്ടി എന്നൊക്കെയും പറഞ്ഞിങ്ങനെ ഒരു വഷളത്തരമായി കഴിഞ്ഞു മോഡി കാ ഗ്യാരണ്ടി. അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇയാൾ ആരാ ഇയാളുടെ ഗ്യാരണ്ടി എന്ന് പറയാൻ? ഏ തമ്പുരാനോ? പണ്ടൊക്കെ ഈ രാജാക്കന്മാർ അവരെല്ലാ കാര്യവും തിരുമനസ് വെച്ച് പറയാറുള്ളൂ. ആരെന്ത് ചെയ്താലും തിരുമനസിൻ്റെ അനുഗ്രഹത്തോടു കൂടി എന്നാ പറയാറുള്ളൂ. പിന്നെ നമ്മൾ പറയാറുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. പക്ഷെ ഇവിടെ അതൊന്നുമല്ല, ദൈവവും തിരുമനസ്സും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ആരാടാ പാറായി, എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ ഗ്യാരണ്ടി ആരോടാ പറയുന്നത്? നമ്മളെപ്പോലുള്ള ആൾക്കാരോടാ പറയുന്നത്, പ്രജകളോടാ പറയുന്നത്, പൗരന്മാരോടാ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ പുറകിൽ കുറേ ആൾക്കാരുണ്ടല്ലോ, മന്ത്രിമാരെന്ന് പറഞ്ഞിട്ട്, ഇങ്ങനെ പാർട്ടിയിൽ കുറേ നേതാക്കന്മാരുണ്ടല്ലോ അവിടെ ഇവിടെയായിട്ട്. അവരൊക്കെ മസ്തപ്രജ്ഞന്മാരാക്കി മാറ്റിയിട്ട് മുമ്പുള്ളവരെയും ഇപ്പോഴുള്ളവരെയും ഇനി വരാൻ പോകുന്നവരൊക്കെ ഇല്ലായ്മ ചെയ്ത് അവരെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് അവരെ തെരച്ചിലിൻ്റെ പുറകിൽ നിർത്തിയിട്ട് ഇപ്പോൾ ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡി, മോഡി എന്ന് പറഞ്ഞാൽ ബി ജെ പി. അതിനിപ്പോൾ പുറകിൽ നിന്ന് കൈയടിക്കാൻ കുറേ അസ്മാദികളും, അതാണ് സത്യം. അങ്ങനെയുള്ള ആളുകളായതുകൊണ്ടാണ് ഇത്രയും ധൈര്യമായിട്ട് എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ ഗ്യാരണ്ടി എന്ന് ഇയാൾ വിളിച്ചു പറയുന്നത്. ഏതായാലും വളരെ രസകരമായിട്ടുള്ള ഒരു മറുപടി കേജ്രിവാൾ കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്ത്യ അധികാരത്തിൽ കയറും, അധികാരത്തിൽ കയറി എന്തെന്തെല്ലാം ചെയ്യും എന്നതിനെക്കുറിച്ചൊരു രൂപരേഖ ഹനുമാനെ സാക്ഷി നിർത്തിക്കൊണ്ട്, അതാണ് ഏറ്റവും വലിയ രസം. ഒരാൾ ശ്രീരാമന്റെ വാൽമ പിടിച്ച് നടക്കുകയാണ്. ശ്രീരാമനില്ലാതെ മോദി ഇല്ലാത്തൊരു സാഹചര്യം വന്നിട്ടുള്ളത്. എന്ത് പറഞ്ഞാലും മറ്റേ ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീരാം. ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇത്തവണ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ശ്രീരാമചന്ദ്രനാണോ എന്ന് സംശയിക്കേണ്ട രീതിയിലാണ് ഉത്തരേന്ത്യയിലേക്ക് ഫോട്ടോസ് വരെ വന്നിട്ടുള്ളത്. കേരളത്തിൽ വന്നിട്ടില്ല. ഉത്തരേന്ത്യയിൽ ഇവിടെ ശ്രീരാമന്റെ ചിത്രം, അപ്പുറത്ത് മോദിയുടെ ചിത്രം. അതിന് ഇലക്ഷൻ കമ്മീഷൻ ലഹള ഉണ്ടാക്കും, അപ്പം അത് വെട്ടിമുറിച്ച് കളയും. എങ്കിൽ പോലും കയറി ചെന്നോടത്ത് മുഴുവൻ പരസ്യമായിട്ട് അവർ വാക്കുകൊണ്ട് പറയുകയാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് ഒരു വോട്ട് നൽകുക എന്ന്. അല്ലെങ്കിൽ നാനൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മളുടെ രാംലല്ലായുടെ ഗതി വീണ്ടും ടെന്റിനകത്തേക്ക് മാറും. ഇത്രത്തോളം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ മോദിയുടെ ഗ്യാരണ്ടിക്ക് പകരം അദ്ദേഹം പറഞ്ഞ ഗ്യാരണ്ടികൾ, ആ ഗ്യാരണ്ടികൾ പലതും ഞാൻ അനുഭവിച്ചറിഞ്ഞതാ. ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ അനുഭവിച്ചറിഞ്ഞതാണ്. പ്രധാനമായിട്ട് വൈദ്യുതി, രണ്ടാമത് വെള്ളം, അതൊക്കെയാണല്ലോ ഏറ്റവും വലിയ കാര്യങ്ങൾ. അത് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി ആയിട്ട് നടപ്പാക്കി അവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാരണ്ടി എന്ന് വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് അത് കാഴ്ച വെച്ചിട്ടുണ്ട്. ആം ആദ്മി ഗവൺമെന്റ് ലോക്സഭാ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചാൽ ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. പക്ഷെ ഇന്ത്യ ഒരു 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 കൂട്ടായ്മ മാത്രമാണ്. ആയതുകൊണ്ട് തന്നെ ഇന്ത്യ വിജയിച്ചാലെന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ വിജയിച്ചാൽ ഇവരും വിജയിക്കുന്നു, അവരും വിജയിക്കുന്നു, ഇവരും വിജയിക്കുന്നു, അവരും വിജയിക്കുന്നു, അതൊരു കൂട്ടായ്മയായിട്ട് മാറുന്നു. അങ്ങനെയാണ്. അത് ഇവിടെ പറഞ്ഞ പോലെ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഏതായാലും ആം ആദ്മി പാർട്ടി വിജയിച്ചാൽ നടപ്പാക്കാൻ പോകുന്ന പത്ത് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചിട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ ഡൽഹിയിലെങ്കിലും ഇത് കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൗജന്യ വൈദ്യുതി വിതരണം. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു വ്യാപകമായിട്ടുള്ള അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു നാഷണൽ പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ശാഖകളുണ്ട്, പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പൊ ഡൽഹിയെ കൂടി ഉദ്ദേശിച്ച് ഡൽഹിയെ ഉദ്ദേശിച്ചിട്ടാണ് പ്രധാനമായിട്ടും ഈ വാഗ്ദാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബി ജെ പി വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു. ആ പറയുന്നതിൽ സത്യമുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുന്നതിന് എന്തായി? അത് മതി. അമ്പത് രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുന്നതിന് എന്തായി? ആ ചരിത്രം നമ്മൾ പറയേണ്ടതില്ലല്ലോ, നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടാമത്, കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുക്കുകയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പൈസ പോലുമില്ലാതെ എല്ലാ നോട്ടും തിരിച്ചു വന്നു. അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ പറയണ പോലെ കോടിക്കണക്കിന് കള്ളപ്പണം അവിടെ കൊണ്ടിട്ട് ഇവിടെ കൊണ്ടിട്ടു നോക്കിയും പറഞ്ഞ് പിന്നെ ഇപ്പൊ പറയുന്നത് എന്താ? അദാനിയുടെയും അംബാനിയുടെയും കയ്യിൽ നിന്ന് കള്ളപ്പണം കോൺഗ്രസ്സുകാർ വാങ്ങിച്ചു, അപ്പൊ കള്ളപ്പണം അവിടെ ഉണ്ടെന്നായില്ലേ? ഇങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും എനിക്ക് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും അക്കൗണ്ടിൽ പൈസ ഇടും എന്നും പറഞ്ഞ് ഒരു പ്രസ്താവന വേറെ ഇറക്കി. അതിൽ ജനങ്ങൾ തമാശയായിട്ട് തള്ളിക്കളയേണ്ട ഗതികേട് വന്നു. കാരണം ഇപ്പം അദ്ദേഹം എന്ത് പറഞ്ഞാലും തമാശയായിട്ടാണ് തള്ളിക്കളയുന്നത്. ഇവിടെ ഏതായാലും ബി ജെ പിയുടെ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് പരാജയപ്പെടുന്ന സമയത്ത് താൻ ചെയ്തു വെച്ച കാര്യങ്ങൾ അതുകൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ്, അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയം, അല്ലെങ്കിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ചെയ്തു വെച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേജ്രിവാള് കുറെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഏത് ഗ്യാരണ്ടിയാണ് വിശ്വാസത്തിലെടുക്കേണ്ടതെന്ന് അദ്ദേഹം ഇവിടെ ഭരിച്ചിട്ടുണ്ട്. കേജ്രിവാൾ ഡൽഹി ഭരിച്ചിട്ടുണ്ട്, പലപ്പോഴും പലപ്പോഴായിട്ട് ഭരിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നാല് ടൈം ഭരിച്ചിട്ടുണ്ട്. അവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവിടെ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റുള്ള കക്ഷി കക്ഷികൾ തമ്മിലുള്ള വ്യത്യാസം പോലുമില്ലാതെ ആളുകൾ. അതുകൊണ്ടാണ് ഒരിക്കൽ പിടിച്ച് അധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഔട്ടാക്കിയത്. പക്ഷേ തിരിച്ചു വന്നതോ നൂറിൽ നൂറ് ശതമാനം സീറ്റും കരഗതമാക്കിയിട്ട്.
ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിംഹാസനം അവിടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലിട്ടുള്ള കസേരയല്ല, ജനങ്ങളുടെ ഹൃദയത്തിലാണ്. അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇന്നും നാട്ടുകാർക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. ഏതായാലും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെ മോഡി പറഞ്ഞ കാര്യങ്ങളാണോ സത്യം, അതോ ഇദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങളാണോ സത്യം? അത് കാലം തെളിയിക്കും. മോഡി അവിടെ അധികാരത്തിൽ കയറുന്ന സമയത്ത്, ആദ്യം അധികാരത്തിൽ കയറുന്ന സമയത്ത് ഞാൻ ഋഷികേശിലാണ്. അന്നെല്ലാവരും വീക്ഷിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ വീക്ഷിച്ച് ഇദ്ദേഹം പാർലമെന്റിലേക്ക് കയറുന്ന സമയത്ത് ആ പാർലമെന്റിന്റെ ചവിട്ടുപടിയിൽ അദ്ദേഹം പ്രോസ് മറ്റേ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ മോഡിക്ക് ഗ്യാരണ്ടിയാണ്. ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ വേദം അത് ഭരണഘടനയാണെന്ന്, എൻ്റെ പ്രമാണം ഭരണഘടനയാണ്. കാരണം മുഖ്യമന്ത്രി പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ വേദമായിട്ട് കാണേണ്ടതിനി ഭരണഘടനയെയാണ്. എന്താ ചെയ്തത്? മനുഷ്യന്മാരെ തമ്മിൽ അകറ്റാൻ പറഞ്ഞിട്ടുണ്ടോ? എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങളെ കൊണ്ട് നടക്കാൻ, ആ വിശ്വാസ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പ്രചരിപ്പിക്കാൻ, അത് സംബന്ധിയായിട്ടുള്ള അവരുടെ അവരുടെ സ്ഥാപനങ്ങൾ നടത്താൻ ഉള്ള എല്ലാ അവകാശങ്ങളും, ദേവാലയങ്ങൾ നടത്താനുള്ള അവകാശങ്ങൾ, അതെല്ലാം ഹനിച്ചു കളഞ്ഞില്ലേ? ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ മതേതരത്വം, മതേതരത്വം പറഞ്ഞാൽ ഇന്ത്യ, വേറെ എവിടെയല്ല, അമേരിക്ക പോലുമല്ല. ആയതുകൊണ്ട് തന്നെ ആ മതേതരത്വ ഭാവനയെ ഇന്ത്യയുടെ മുഖത്ത് അദ്ദേഹം ചളിവാരി തേച്ചില്ലേ? ആ മതേതരത്വ കാര്യങ്ങൾ, ആ ബഹുസ്വരത, അത് മുഴുവൻ കളഞ്ഞു കുളിച്ച് മനുഷ്യന്മാരെ പല തുരുത്തുകളിൽ കൊണ്ടിട്ടു. ഇതൊക്കെയല്ലേ മോഡിക്ക ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ച് കാണിച്ചിട്ടുള്ളത്. ഏതായാലും മോഡി പറഞ്ഞ ഗ്യാരണ്ടികളൊന്നും നടന്നിട്ടില്ല. പറയാത്ത കുറെ ഗ്യാരണ്ടികളാണ് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അമ്പലം കെട്ടിയുണ്ടാക്കും, കെട്ടിയുണ്ടാക്കി, ഇനിയും അമ്പലം കെട്ടിയുണ്ടാക്കും, കെട്ടിയുണ്ടാക്കും. നമുക്കറിയാം, കയ്യിൽ പൈസയുണ്ട്, അമ്പലം കെട്ടിയുണ്ടാക്കും. അതിൻ്റെ പേരിൽ ഒരു ചെറിയ കൂട്ടം ആളുകളെ അവരെ പോളറൈസ് ചെയ്ത് അവരുടെ ധ്രുവീകരണം ഉണ്ടാക്കി, അവർ മതസ്പർദ്ധ കുത്തിച്ചെലുത്തി, ജനങ്ങളുടെ ഇടയിൽ കലാപമുണ്ടാക്കി, അവരുടെ മസ്തിഷ്ക പ്രക്ഷാളനം പ്രക്ഷാളനം ഉണ്ടാക്കി, പത്തോ മുപ്പതോ ശതമാനം വോട്ട് വാങ്ങിച്ച്, ഇതൊക്കെയാണ് അവരുടെ സ്വപ്നങ്ങൾ. ഇതൊക്കെയാണ് നടപ്പാക്കാൻ പോകുന്ന ഗ്യാരണ്ടികളും. സമൂഹത്തിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾ, അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുതിയ വാഗ്ദാനങ്ങൾ കേജ്രിവാൾ നടത്തിയിട്ടുള്ളത്. ആ വാഗ്ദാനങ്ങൾ കേട്ടാൽ അറിയാൻ പറ്റും. എല്ലാവർക്കും സൗജന്യ വൈദ്യുതി ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണത്. അത് യാഥാർത്ഥ്യമാ യാഥാർത്ഥ്യമാക്കുക എന്നുള്ള പ്രധാന വാഗ്ദാനം. ഡൽഹിയിൽ തടസ്സമില്ലാതെ വൈദ്യുതി വിതരണ വിതരണത്തിന്റെ മാതൃക. ഞാൻ തന്നെ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇത്രയും വലിയ സിറ്റി, വിമാനത്തിലൊക്കെ ഇരുന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് കുരു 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 തന്നെയാണ് വീടുകൾ, തീപ്പെട്ടി അടക്കി വെച്ച പോലെ. അവിടെ ഒരിക്കൽ പോലും, ഞാനവിടെ ഉണ്ടായിരുന്ന ഒന്നിച്ചില്ലാനും വർഷം ഒരിക്കൽ പോലും നീണ്ടു നിൽക്കുന്ന രീതിയിൽ പോവുക വരിക പോവുക വരിക, ആകെ എന്താണ് വന്നു ഇതാ പോയി എന്നൊക്കെ പറയുന്നു പറഞ്ഞാൽ വൈദ്യുതിയുടെ പ്രശ്നം ഉണ്ടായിട്ടില്ല. റേഡിയോയിൽ അനൗൺസ് ചെയ്യും, ഇന്ന ദിവസം വൈദ്യുതി ഉണ്ടാവില്ല, അന്നേ ദിവസം മാത്രമേ അത് സംഭവിക്കുള്ളൂ, മര്യാദയോടുകൂടി അടക്കത്തോടു കൂടിയിട്ട്. അപ്പം അത് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്, തടസ്സമില്ലാത്ത വൈദ്യുതി. രണ്ടാമത്തേത്, സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന വിദ്യാഭ്യാസം നവീകരിക്കുക. അപ്പം ഏതായാലും പത്ത് വാഗ്ദാനങ്ങൾ കൃത്യമായിട്ട് പറയുന്ന കർഷകന്മാർക്ക് താങ്ങ് വിലയ്ക്ക് നിയമസാധുത നൽകും, ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ താങ്ങുവില നൽകണേ താങ്ങുവില നൽകണേ എന്നും പറഞ്ഞ് സമരം, സമരത്തിന്റെ അവസാനം ഒരു പത്തിരുപത് പേര് ആത്മഹത്യ ചെയ്യും, കുറെ ആൾക്കാർ വെയിലും മഴയും കൊണ്ട് ചാവും. അത് കഴിഞ്ഞാൽ ഒരു താങ്ങുവില. അങ്ങനെയല്ല, അതിനൊരു നിയമസാധുത നൽകുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാകും, സമരത്തിന്റെ ആവശ്യമില്ല. ഒരു വർഷത്തിനകത്ത് രണ്ട് കോടി തൊഴിലവസരങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്, ഒരുപാട് സ്മോൾ ഇൻഡസ്ട്രീസ് ഇവിടെ ആരംഭിക്കാൻ കഴിയുന്നതാണ്. മറ്റുള്ള രാഷ്ട്രങ്ങൾ പോലും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അബ്ദുൽ കലാം അവർ വരെ പോലും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കക്കാർക്ക് ബട്ടൺസ് വേണം, ഈ ഷർട്ടിൻ്റെ ബട്ടൺസ്, റഷ്യക്കാർക്ക് ബട്ടൺസ് വേണം, ഓസ്ട്രേലിയക്കാർക്ക് ബട്ടൺസ് വേണം. പക്ഷെ ആ ബട്ടൺസ് ഉണ്ടാക്കാൻ ഈ കുടീർ വ്യവസായങ്ങൾ അവർക്കാണത് പറ്റുക. അതിനുവേണ്ടി കോടിക്കണക്കിനിലൂടെ വലിയ കമ്പനികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ലക്ഷക്കണക്കിന് സ്മോൾ ഇൻഡസ്ട്രീസ് ഇവിടെ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. വേണമെന്നൊരു വെപ്പ് വെച്ചാൽ മതി, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അദാനി അംബാനി അംബാനി അദാനി അദാനി അംബാനി എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളിൽ എന്ത് ശ്രദ്ധയുണ്ടാകാനാണ്? ഇന്ത്യയിലുള്ള അധ്വാനിക്കാൻ കഴിവുള്ള മാത്രമല്ല, വിദേശത്തൊരു തൊഴിലാളിക്ക് എത്രയാ പൈസ കിട്ടുമോ? ഇപ്പൊ ഗൾഫിൽ പോയിട്ട് ഒരു ഇലക്ട്രീഷ്യൻ, അല്ലെങ്കിൽ ഒരു ഡ്രൈവർ, അല്ലെങ്കിൽ ഒരു പ്ലംബർ, അല്ലെങ്കിൽ ഒരു ബാർബർ, ഒരു അറബിയെ പിടിച്ച് ജോലി കൊടുക്കാൻ പറ്റുമോ? അതിൽ കൊടുക്കേണ്ട ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ ശമ്പളം കൊടുക്കേണ്ടി വരും. അതേ സമയത്ത് ഒരു ഇന്ത്യക്കാരൻ പോകുന്ന സമയത്ത് അതിൻ്റെ പകുതിയുടെ പകുതി ശമ്പളം മതി. അപ്പൊ അത് ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. ആ ഇന്ത്യയിൽ തൊഴിലുണ്ടാക്കാൻ ഇന്ത്യ ഗവൺമെന്റ് വിചാരിച്ചാൽ മതി. വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമാണ്, വിചാരിച്ചാൽ എളുപ്പം നടക്കാവുന്ന കാര്യം തന്നെയാണ്. ഒരു കോടി തൊഴിലവസരങ്ങൾ, വിലക്കയറ്റം പിടിച്ചു നിർത്തും. ഇവിടെ ഈ എക്കണോമിയിലൊരു കാര്യമുണ്ട്, രാജ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, ജനങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. റഷ്യയിലേക്ക് ഒരു കാലത്തിൽ ഒരു കാറേ ഉണ്ടാവുള്ളൂ, അത് ഗവൺമെന്റ് ഉൽപ്പാദിപ്പിക്കുന്ന കാറാണ്. ആ ഗവൺമെന്റിന് അതിനൊരു വിലയിടും. പക്ഷെ ഇവിടെ സർപ്ലസ് പ്രൊഡക്ഷനാണ്, ഇന്ത്യയിൽ സർപ്ലസ് പ്രൊഡക്ഷനാണ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. ആയതുകൊണ്ട് തന്നെ സർപ്ലസ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ അവിടെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുള്ള ആളുകളുടെ ഡൊമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. ഒരു ടാറ്റ, ഒരു കിർലോസ്കറും ഒരു ബിർളയും ഒരു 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 അംബാനി ഒരു അദാനി മാത്രമായിട്ട് എല്ലാം അവർക്ക് മാത്രം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ആയതുകൊണ്ട് സാധാരണ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരിക്കൽ പോലും അതിൽ താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് മുന്നിൽ വരാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അവർക്കെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി, അവരുടെ അടുത്തേക്ക് അടുക്കാതിരിക്കാൻ, മറ്റുള്ളവരെ അടുക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയുള്ള കർമ്മ പദ്ധതികൾ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഗവൺമെന്റ്, അതാണ് മോദി ഗവൺമെന്റ്. അതിൻ്റെ കൂടെ സർപ്ലസ് പ്രൊഡക്ഷൻ നടക്കണം, വലുതായിട്ടുള്ള പ്രൊഡക്ഷൻ നടക്കണം. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? വിലക്കയറ്റം ഇടിഞ്ഞു താഴുന്ന അർത്ഥം. വില പിന്നെ കയറില്ല, മേലോട്ട് കയറില്ല. കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എക്കണോമിക്സിനോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, വിശദമായിട്ട് പറഞ്ഞു തരും. രാജ്യത്തെല്ലായിടത്തും വൈദ്യുതി എത്തിക്കും, എല്ലാവർക്കും മികച്ച സൗ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കും, രാഷ്ട്രസുരക്ഷ ഉറപ്പാക്കും, ചൈന കടന്നു കയറിയ ഭൂമി തിരിച്ചു പിടിക്കും, സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും. ഇപ്പൊ പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യം, ഇലക്ഷൻ വരുന്ന സമയത്ത് അയ്യോ ദേ ബോംബിടുന്നു, ഇലക്ഷൻ വരുന്ന സമയത്ത് അയ്യോ ദേ അവിടെ കുറെ ആൾക്കാരെ തീവ്രവാദികൾ കൊന്നു എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് മിലിറ്ററിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിൻ്റെ തന്നെ സൈന്യത്തിൻ്റെ തന്നെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ അവരെ വെച്ച് കളിക്കുകയാണ് എന്ന് പലരും പറയുന്നു. സംശയിക്കാൻ സംശയിക്കാൻ എനിക്കും തോന്നാറുണ്ട് പലപ്പോഴും. സൈന്യം നമുക്ക് കളിക്കാനുള്ളതല്ല. സൈന്യത്തിന് സൈന്യത്തിൻ്റെതായിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള ഓട്ടോണമസ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള ശേഷി കൃത്യമായിട്ട് ഉണ്ടാകണം. എപ്പോഴും സൈന്യത്തിൻ്റെ മേലൊരു കണ്ണ്, അത് പ്രധാനമന്ത്രിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണത്. അവർക്ക് വേണ്ടുന്ന അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള സംഭാരങ്ങൾ ഒരുക്കി കൊടുക്കുക, അതൊരു വലിയൊരു കാര്യമാണ്. പക്ഷെ അവരുടെ ഒപ്പം ഊണ് കഴിക്കാൻ പോവുക, അവരുടെ ഒപ്പം കാപ്പി കുടിക്കാൻ പോവുക, അതൊക്കെ ഒരുതരം അരോചകാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ്. അതില്ലാതെ രാഷ്ട്ര സുരക്ഷ, അതിനുള്ള നയപദ്ധതികൾ മാത്രം തയ്യാറാക്കുക, അതാണ് ഇത്രയും കാലം ചെയ്തിരുന്നത്. ഏതെങ്കിലും പ്രധാനമന്ത്രിമാർ പോയിട്ട് അവരെ ഊണ് കഴിക്കാൻ, ക്രിസ്മസ് ആഘോഷിക്കാൻ, ആസ്തിപഞ്ച ആഘോഷിക്കാൻ പോകാറുണ്ടോ? ഇതൊക്കെ നാടൻ ഭാഷ പറഞ്ഞൊരു പത്രാസ്, ഒരു കാട്ടായം, അതായത് ഒരു ക്രീം ലെയർ പദ്ധതി. ആ മേലെയുള്ള ലെയർ മാത്രം വൃത്തിയാക്കുക, അതിൻ്റെ അടിയിൽ എന്തായാലും കുഴപ്പമില്ല. എൻ്റെ ഭാഷ പറഞ്ഞാൽ കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് കുഷ്ഠരോഗം മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു മോഡി ഇത്രയും കാലം ചെയ്തിരുന്ന. ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ മനസ്സിലാവാൻ തുടങ്ങി. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും, നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകും. ഡൽഹിയുടെ സ്ഥിതി ഇപ്പോൾ കാലിൻ്റെ അടിയിൽ കോല് വെച്ച പോലെയാ. കാലിൻ്റെ അടിയിൽ കോല് വെച്ച് കെട്ടിയിട്ട് ഓടാൻ ആർക്കും ഓടാൻ പറ്റില്ല. അപ്പൊ കുറച്ച് ഭരണം അവരുടെ, കുറച്ച് ഭരണം ഇവരുടെ. ശരിക്കും പറയാന്ന് വെച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടോ മറ്റോ പറഞ്ഞത് എന്തിനാണ് ഒരു ഗവർണർ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്താ ഗവർണറുടെ ജോലി എന്ന്? എന്താ ഗവർണറുടെ ജോലി? ഇടങ്കോലിടല്. അതാണ് കണ്ടുവരുന്നത്. അവിടെ നിന്ന് ഒരു നോട്ടം അതിനായിട്ട് ഒരാളെ അയക്കും. അത് മിക്കവാറും ഇവിടെ ഭരിക്കുന്നവരുടെ എതിർകക്ഷി, അതിൽപ്പെട്ട ആളെ അവിടേക്ക് അയക്കുക. ഇപ്പോൾ അവിടെ നമ്മളെ തമിഴ്നാട്ടിലും അത് കണ്ടതാണ്. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കും നിസ്സാര കാര്യത്തിന്. തമിഴ്നാട്ടിൽ എന്തൊരു കാര്യം നടപ്പാക്കുന്നതിന് മുമ്പ് തമിഴ് ഗാനം ആദ്യം അവിടെ ചെല്ലും. വളരെ മനോഹരമാണ് തമിഴ് ഗാനം, രചിച്ചതൊരു മലയാളി കൂടിയാണ്. അത് ആദ്യം ചെയ്യും. തമിഴ് ദേശീയ ഗാനമാണ്, തമിഴ് ദേശീയ സംസ്ഥാനത്തിൻ്റെ ഗാനം. പ്രോഗ്രാം കഴിയുമ്പോഴാണ് ദേശീയ ഗാനം ജനഗണമന. ഏയ് അത് പറ്റില്ല, തുടക്കത്തിലും ജനഗണമന വേണം, അവസാനത്തിലും ജനഗണമന വേണം. ഇത് വലിയൊരു കാര്യമുള്ള കാര്യമാണോ? കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്നവരെ അങ്ങനെ നടന്ന വിചാരിച്ച പോലെ. അപ്പോൾ വെറുതെ കയറി മാന്താനും ചൊറിയാനും അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് അവർ നടത്തിയിരുന്നത്. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് പൂർണ്ണ സംസ്ഥാനത്തിൻ്റെ പദവിയാണ് നൽകേണ്ടത്. അതില്ലാത്ത പല സംസ്ഥാനങ്ങളിലും ഒന്നാണ് ഡൽഹി. അത് നൽകുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ബി ജെ പിക്കെതിരായിട്ട് അഴിമതി കേസിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി നടപടിയെടുക്കും. എൻ്റെ കേജ്രിവാളെ, അതിനാണ് നിങ്ങൾ ഒരുമ്പിടുന്നതെങ്കിൽ അഞ്ച് വർഷത്തെ മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അഞ്ച് വർഷം ചോദിക്കും. അത്രത്തോളം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട്. കൃത്യമായിട്ട് തപ്പിപ്പിടിച്ചാൽ ഇ ഡിയും നാഷണൽ യൂണിവേഴ്സിറ്റി എല്ലാ ഏജൻസികളും കൂടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്തു വെച്ച പല കാര്യങ്ങളും അത് തപ്പിപ്പിടിക്കാൻ നന്ന് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലയുയർത്തി മേലോട്ട് നോക്കാൻ സമയം ഉണ്ടാവും, ഇതന്നെ നോക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. അത്രത്തോളം കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് മറ്റേ ബി ജെ പിക്കാർ മാത്രമല്ല, അതിൻ്റെ കീഴാദികൾ കുറുവടി കോവാലന്മാർ ചെയ്തു വെച്ച വൃത്തികേടുകൾ, അടി, തല്ല്, വെട്ട്, കൊലപാതകം, ആൾക്കൂട്ട കൊലപാതകം, അതുപോലെ തന്നെ ഇസ്ലാമോഫോബിക് ഫോബിയ പടർത്തൽ, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ പാർശ്വവൽക്കരണം നടത്തുക, പള്ളികൾ തല്ലി പൊളിച്ച കേസുകൾ. കേജ്രിവാളിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് ഒരു ആയുസ് മുഴുവൻ നിങ്ങൾ അന്വേഷിച്ചാലും തീരാത്ത കേസുകൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ നടപടിയെടുക്കുന്നു പറഞ്ഞാൽ വളരെ സന്തോഷം. വ്യാപാരികൾക്ക് അനുകൂല വ്യവസ്ഥ നിർമ്മിക്കും, ചുവപ്പ് നാട ഒഴിവാക്കും. ചുവപ്പ് നാട ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുടെ, പോലീസുകാരുണ്ട്. ഒരു ഉദാഹരണം പറയാം, പോലീസുകാരുണ്ട്, കേരള പോലീസുകാരുണ്ട്. ഞാൻ കേരള പോലീസിലെ പല ആൾക്കാരുടെ പരിചയമുണ്ട്. അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുകയാണ്, ഒരാൾ ഒരു ഒരു കൊലപാതകം നടത്തുന്നു, എന്നിട്ട് ഒരാൾ പോകുന്നു. ഈ സംഭവം എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് പോലീസ് സ്റ്റേഷനിൽ അറിയും. ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് അവർ എന്ത് ചെയ്യും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വാ പൊളിച്ചു പോയി. ആ വലയിൽ നിന്ന്, അവർ വിരിക്കുന്ന വലയിൽ നിന്ന് ഇനി പതിനഞ്ചോ ഇരുപത് മിനിറ്റ് അല്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും ആ വലയിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അവർക്ക് ഈശ്വരൻ കൊടുക്കുന്ന തെളിവടക്കം വിപുലമായിട്ടുള്ള തെളിവുകൾ അവർക്ക് സംഭരിക്കാൻ കഴിയും. പക്ഷേ എല്ലാം ചെയ്തു വെച്ച് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും, മേലെ കയറുമ്പോഴായിരിക്കും അവിടെ നിന്നൊരു വിളി വരും. ആരാ? ഈശ്വരൻ്റെ വിളി. ഈശ്വരൻ്റെ വിളി പോലെ മേലെ മേലെ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണല്ലോ. അപ്പൊ മേലെ എന്നൊരു വിളി വരും. എന്താണ്? തന്നെ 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 ഉഗാണ്ടയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞില്ലേ? അപ്പം ആയതുകൊണ്ട് തന്നെ ഈ ചുവപ്പ് നാട സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ബ്യൂറോക്രസി, ബ്യൂറോക്രസിയെ സംബന്ധിച്ചിടത്തോളം ബ്യൂറോക്രസി വിജയിക്കണമെങ്കിൽ അവനവൻ വിജയിക്കണം, അവനവൻ അടക്കും ചിട്ടി ഉണ്ടാകണം, ഭരിക്കുന്നവർക്ക് അടക്കും ചിട്ടി ഉണ്ടാകണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? അവരുടെ പ്രഖ്യാപിക്കാത്ത പ്രഖ്യാപനമുണ്ട്, ഞാൻ കക്കും നിങ്ങളും കട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് എന്തുണ്ടാകുന്നു? അങ്ങനെ വരുന്ന സമയത്ത് ജനങ്ങൾ അനാഥന്മാരായി പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പൈസ ഇറക്കുമതി ചെയ്യുന്നു. ഇത് അവിടെ റോഡ് പണിയാൻ വേണ്ടിയിട്ട് എത്ര കോടി രൂപയാ റോഡ് പണിയാൻ? നൂറ് കോടി രൂപ. അതിന് കോൺട്രാക്ടറെ വയ്ക്കുന്നു. അവസാനം കോൺട്രാക്ടറുടെ കയ്യിലെത്തി എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് നൂറ് കോടി ഓരോ ഫണലിലും അരിച്ച് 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 ഇവിടെ എത്തുമ്പോഴേക്കും അത് ഇരുപത്തഞ്ച് കോടിയായിട്ടുണ്ടാവും. അയാൾക്ക് അവിടെ പെയിന്റ് അടിക്കാനല്ലേ പറ്റുള്ളൂ. അവിടെ കല്ല് കൊണ്ടിടാനും അതിൻ്റെ മേലെ ടാറ് ഒരുക്കി ഒഴിക്കാനും അതിൻ്റെ മേലെ മണലും ടാറും കൂടി ഒരുക്കി ഒഴിക്കാനും അയാൾക്ക് പറ്റുമോ? അപ്പം അയാൾ എന്ത് ചെയ്യും? അയാളവിടെ കുറേ മണൽ കൊണ്ടിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് മറ്റേ ടാറിങ്ങനെ പെയിന്റ് അടിക്കും അയാൾ. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആയതുകൊണ്ട് ഇതൊക്കെയാണ് ചുവപ്പ് നാട സംബന്ധമായിട്ടുള്ള കാര്യം. ബ്യൂറോക്രസിയെ അതിനെ നിലയ്ക്ക് നിർത്താത്തോളം കാലം ബ്യൂറോക്രസി പറയുന്നൊരു കാര്യമുണ്ട്, നീ ആര് ഭരിച്ചാലും ആര് ഭരിച്ചാലും ബ്യൂറോക്രസി ഒരു യന്ത്രമാണ്. ഒരു നെല്ല് നെല്ലുകുത്ത് നെല്ലുകുത്ത് യന്ത്രമാണ്. നീ കൊണ്ട് നെല്ലിട്ടാലും ദേ അവൻ കൊണ്ട് നെല്ലിട്ടാലും ആർക്കും വേണ്ടാത്തവൻ കൊണ്ട് നെല്ലിട്ടാലും കള്ളൻ കൊണ്ട് നെല്ലിട്ടാലും തെമ്മാടി കൊണ്ട് നെല്ലിട്ടാലും ബ്രാഹ്മണൻ വൈശ്യൻ ശൂദ്രൻ ആര് കൊണ്ട് നെല്ലിട്ടാലും അത് ഒരേപോലെ അരിയായിട്ട് അപ്പുറത്ത് വരും, തവിടായിട്ട് വേറെയും പോകും. കാരണം ആ യന്ത്രമാണ്, ആ യന്ത്രത്തിനാണ് മാറ്റം വരുത്തേണ്ടത്. യന്ത്രത്തിന്റെ അടിസ്ഥാനത്തിനാണ് മാറ്റം വരുത്തേണ്ടത്. ആദ്യമായിട്ട് മാറ്റം വരുത്തേണ്ടത് ഇന്നും ആ യന്ത്രത്തിന്റെ വൈപുല്യം. ഇന്ന് കേരളത്തിനാകട്ടെ, കേരളം ഉദാഹരണമായിട്ട് എടുക്കാം, അതിൽ മൊത്തം ഇന്ത്യയിൽ കിട്ടുന്ന റവന്യൂവിൽ അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഈ മഹാരാക്ഷസിന്, ബ്യൂറോക്രസി എന്ന രാക്ഷസന്റെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കാനുള്ളതേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ആളുകൾ അവരുണ്ടാക്കുന്ന അവരുണ്ടാക്കുന്ന പ്രൊഡക്ഷൻ അതിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ടാണ് ബ്യൂറോക്രസി ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവരുണ്ടാക്കുന്ന പ്രൊഡക്ഷൻ മുഴുവൻ തിന്ന് തീർക്കുകയാണ്. ഈ പാവങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, കൃഷിക്കാർക്കൊന്നും കിട്ടുന്നില്ല. കൃഷി ചെയ്തിട്ട് ലാഭമുണ്ടാക്കുന്ന ആരാ? ഇടനിലക്കാർ. അതില്ലാതാക്കാൻ കേജ്രിവാളിന് കഴിയുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യാം. ഒന്നല്ല രണ്ടല്ല നൂറ്റെട്ട് തവണ അതിന് അദ്ദേഹത്തിന് കഴിയട്ടെ. ഏതായാലും പറഞ്ഞിട്ടുണ്ട്, ചുവപ്പ് നാട ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യമുള്ള ആളാണ് കേജ്രിവാളെന്ന് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ വെറും പുറം പൂച്ച്. അതില്ലാത്ത ആളാണെന്ന് ഇന്നത്തെ ടി വി കണ്ടപ്പോൾ മനസ്സിലായി. ഒരു നീല ഷർട്ടുണ്ട്, ഇപ്പൊ ഇറങ്ങി വന്നിട്ട് രണ്ട് ദിവസമായി. ഒരു നീല ഷർട്ട്, അത് മാത്രമായിട്ട് ഒരു സ്ലാക്ക് ഷർട്ട് ഏറി വന്നാൽ അതിനൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ വരും. ഒരു കൊല്ലം മാറി മാറാ മാറി ഇടാനുള്ള ഷർട്ട് വാങ്ങിച്ചാൽ അതിന് പത്തിരുപതിനായിരം രൂപയുടെ കാര്യം ഉണ്ടാവുള്ളൂ. ആയതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലും three piece five piece suit ധരിച്ചു നടക്കുന്നവനല്ല. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഇത്രേ പറയാനുള്ളൂ. ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാകേണ്ടത് ഒരു ഇന്ത്യക്കാരനായിരിക്കണം. അത് രാഹുൽ ഗാന്ധി ആകട്ടെ ആരും ആകട്ടെ, ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാവുന്നത് ഒരു സായിപ്പാവരുത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സായിപ്പാവരുത്. ആരാ ഡ്യൂപ്ലിക്കേറ്റ് സായിപ്പ്? നമ്മുടെ നരേന്ദ്രമോദി തന്നെ. അങ്ങനെ മനസ്സ് മുഴുവൻ ഞാനിങ്ങനെ ഒരു ഇന്ത്യക്കാരനായിട്ട് പറന്നു പോയില്ലേ, ഞാനൊരു അമേരിക്കക്കാരനായിട്ട് പറന്നു പോയി എന്നെങ്കിൽ എത്രയോ എന്ന രീതിയിൽ വിദേശത്തൊക്കെയും പോകുന്ന സമയത്തങ്ങനെ തിളങ്ങി വിളങ്ങുകയാണ് കോടിക്കണക്കിന് രൂപ മുതലിട മുതലിറക്കിക്കൊണ്ട്. അതൊക്കെ വേറെ രഹസ്യങ്ങൾ. എന്തായാലും മോഡിയുടെ ഗ്യാരണ്ടി ആവില്ല കേജരിവാളിന്റെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി ആവില്ല I N D I A അതിൻ്റെ ഗ്യാരണ്ടി. അതിനകത്ത് കുറേ സത്യസന്ധന്മാരുണ്ട്, ബാക്കിയെല്ലാം ഈശ്വരൻ, ഈശ്വരനും അവരുടെ കൂട്ടത്തിൽ ചേരട്ടെ. എന്തായാലും ഇന്നത്തെ അവസ്ഥ ഒരു ഡബിൾ അടിയന്തരാവസ്ഥയുടെ അവസ്ഥ. മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, ആ ഒരവസ്ഥ. എല്ലാവരുടെയും കാലുമ്പോ ചങ്ങലിടാ ചങ്ങലയിടാൻ വേണ്ടി നടക്കുന്നു. ഇപ്പൊ നേതാക്കന്മാരുടെ കാലുമേക്കും ചങ്ങലയിട്ടിട്ടുണ്ട്, എല്ലാത്തിനെയും കൊണ്ട് ജയിലിൽ കൊണ്ടിട്ടുണ്ട്. ഇനി സാധാരണക്കാരുടെ കാലുമ്പോ ചങ്ങലയിടും. എന്നോട് പലപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, ഫോണിൽ വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ട് ഭീഷണി, കമന്റ് ബോക്സ് പറയുന്നുണ്ട്, ഇനിയും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ നിന്നെയൊക്കെ ഞങ്ങൾ പൂട്ടുമെന്ന്. അവരുടെ ആഗ്രഹമാണ്, അവരത് ചെയ്യുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞോട്ടെ, ഈ പണ്ടാറക്കാലിന് അധികാരം കിട്ടാതെ പോകട്ടെ. നമസ്കാരം.